Varkala യിൽ മദ്യലഹരിയിൽ സഹയാത്രികൻ ട്രെയിനിൽ നിന്ന് ചവിട്ടിത്തള്ളിയിട്ട ശ്രീകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ് ശ്രീകുട്ടി. തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. ന്യൂറോളജി, ന്യൂറോ സർജറി വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാർ ശ്രീകുട്ടിയെ പരിശോധിച്ച് വരികയാണ്. കേസിൽ പ്രതി പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാർ റിമാൻഡിലാണ്. 2 ദിവസത്തിനകം പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. പെൺകുട്ടിയെ തള്ളിയിട്ട സംഭവത്തിൽ കഴിഞ്ഞ ദിവസം CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. കേരള എക്സ്പ്രസിലെ ദൃശ്യങ്ങളാണ് പോലീസിന് കിട്ടിയത്. 2 പെൺകുട്ടികളും ട്രെയിനിന്റെ വാതിൽ ഭാഗത്ത് ഇരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാമെന്ന് പോലീസ് പറയുന്നു. പ്രതിയായ സുരേഷ് കുമാർ ശ്രീകുട്ടിയെ ചവിട്ടി തള്ളിയിടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. രണ്ടാമത്തെ പെൺകുട്ടിയെയും പ്രതി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ട്രെയിനിൽ നിന്ന് വീണ യാത്രക്കാരിയെ കണ്ടെത്തുകയും കുറഞ്ഞ സമയത്തിനുള്ളിൽ വൈദ്യസഹായം ലഭ്യമാക്കുകയും ചെയ്ത ലോക്കോ പൈലറ്റ് NV മഹേഷിന് അഭിനന്ദന പ്രവാഹമാണിപ്പോൾ. കേരള എക്സ്പ്രസിൽ നിന്ന് പുറത്തേക്ക് ശ്രീകുട്ടിയെ തള്ളിയിട്ട സമയം എതിർദിശയിൽ വന്ന കന്യാകുമാരി കൊല്ലം മെമുവിലെ ലോക്കോ പൈലറ്റാണ് ഇദ്ദേഹം. കടയ്ക്കാവൂർ എത്തിയപ്പോഴാണ് കേരള എക്സ്പ്രസിൽ നിന്ന് യാത്രക്കാരി താഴെ വീണുവെന്ന സന്ദേശം കിട്ടിയത്. തുടർന്ന് ട്രെയിൻ വേഗം കുറച്ചാണ് പോയത്. Varkala യ്ക്ക് സമീപം 2 ട്രാക്കുകൾക്കും ഇടയിലായി കമഴ്ന്ന് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കുട്ടിയെ കണ്ടെത്തി. പെൺകുട്ടിയെ ട്രെയിനിന്റെ ആദ്യ കോച്ചിൽ എടുത്തു കിടത്തി Varkala സ്റ്റേഷനിൽ എത്തിച്ചു. തുടർന്നാണ് ശ്രീകുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. എന്തായാലും ശ്രീകുട്ടി ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. Varkala യ്ക്ക് അടുത്ത് വെച്ച് പുകവലിച്ചുകൊണ്ട് അടുത്തേക്കെത്തിയ ഇയാളോട് മാറുന്നില്ലെങ്കിൽ പരാതിപ്പെടും എന്ന് ശ്രീകുട്ടിയും കൂട്ടുകാരി അർച്ചനയും പറഞ്ഞു. പ്രകോപിതനായ സുരേഷ് ശ്രീകുട്ടിയെ ആക്രമിക്കുകയായിരുന്നു. ഇതുകണ്ട് നിലവിളിച്ച അർച്ചനയെയും ചവിട്ടിയെങ്കിലും സുരേഷിന്റെ കാലിലും ഡോറിലും പിടിച്ച് തൂങ്ങിക്കിടന്നതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു സംഭവം ഉണ്ടായത്. എറണാകുളത്ത് നിന്ന് വരുന്ന വഴിക്കാണ് സംഭവമുണ്ടായത്. പനച്ചിമൂട് സ്വദേശിയായ സുരേഷ് കുമാർ പെൺകുട്ടിയെ പുറത്തേക്ക് ചവിട്ടി തള്ളിയിടുകയായിരുന്നു. നടുവിലായിരുന്നു ചവിട്ടിയത്. എന്തായാലും ഇതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇന്നലെ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതേസമയം പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മദ്യലഹരിയിലാണ് പ്രതി ഇങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. ശ്രീകുട്ടി തന്നെ പ്രകോപിപ്പിച്ചു എന്നാണ് പ്രതി ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശ്രീകുട്ടിയുടെ നട്ടെല്ലിനും തലയ്ക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. 20ഓളം മുറിവുകൾ ശരീരത്തിലുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം തന്റെ മകൾക്ക് കാര്യമായ ചികിത്സ നൽകുന്നില്ലെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം മാതാവ് രംഗത്തെത്തിയിരുന്നു. അതേസമയം എല്ലാ ചികിത്സകളും നൽകി വരികയാണെന്ന് ഡോക്ടർ ഇന്നലെ അറിയിക്കുകയും ചെയ്തിരുന്നു.